ഹലോ, ഞാൻ ഇന്നൊരു കുഞ്ഞ് ഫേഷ്യൽ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. Alps Goodnessന്റെ ഗ്രേപ്പ് സീഡിന്റെ ഫേഷ്യൽ കിറ്റാണ്, ഡീറ്റാൻ ഫേഷ്യൽ കിറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ചെയ്ത് കാണിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് കല്യാണങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട്, അതുപോലെ പാർലറിൽ പോയി എല്ലാവരുടെ കയ്യിലും ഫേഷ്യൽ ചെയ്യാൻ പൈസ ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ കയ്യിലൊന്നും അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ എപ്പോഴും എപ്പോഴും പോയി ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കിട്ടുകയാണെങ്കിൽ നൂറ്റി സംതിങ് ആണല്ലോ കേട്ടോ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളത് വാങ്ങിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. നമുക്ക് തന്നെ ചെയ്യാം. എന്താ പറയാ, അതുപോലെ തന്നെ പാർലറിൽ പോകാൻ സമയമില്ലാത്തവർക്കായാലും പൈസ ഇല്ലാത്തവർക്കായാലും ഭയങ്കര അടിപൊളി സംഭവമാണ് കേട്ടോ അത്. നിങ്ങളൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്ക്. ഞാനപ്പോ ഇതെങ്ങനെയാണ് ചെയ്യാന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിൽ നമ്പേഴ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഏത് ചെയ്യണം, രണ്ടാമത് ഏത് ചെയ്യണം, മൂന്നാമത് ഏത് ചെയ്യണം എന്നുള്ള തരത്തിൽ. അപ്പൊ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമുക്ക് അടിപൊളിയാണ് കേട്ടോ. അതിൽ ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഒന്നാമത്തത് ക്ലെൻസിങ്ങിനുള്ളതാണ്. അപ്പൊ ഞാനത് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. തല തിരിച്ച് ഓപ്പൺ ചെയ്തെന്നു അല്ല. അപ്പം മുഖം ഞാൻ ഒന്ന് വെറ്റാക്കി വന്നിട്ടുണ്ട്, കാരണം എപ്പോഴെപ്പോഴും ഈ വാഷ് ബേസിനിലേക്ക് ഓടണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പൊ നമ്മളത് എടുത്തിട്ട് അതെല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യാനുള്ളതാണ്. ഞാനത് എടുത്തിട്ട് നല്ല പോലെ ക്ലെൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലോണം അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്കത് മുഴുവൻ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്, ഒറ്റ തവണത്തെ യൂസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത് ഈ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിലും കൂടി ചെയ്യാം. കഴുത്തും നമ്മുടെയാണ്, മുഖം മാത്രം നമ്മൾ കളർ വെച്ചിരുന്നുകൊണ്ട് കാര്യമില്ല. അപ്പൊ ഞാൻ വീഡിയോകളിൽ ഞാൻ മുഖം മാത്രം ചെയ്യുന്നത് കാണിക്കുന്നുള്ളൂ. ഞാൻ പറയാറുണ്ട് കഴുത്തിലും കൂടി ചെയ്യണമെന്ന്. ഞാനത് അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലപോലെ കുളിക്കുമ്പോൾ കഴുത്തിലും വീണ്ടും മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. നല്ലപോലെ ക്ലൻസ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. ക്ലൻസിങ് കഴിഞ്ഞപ്പോ തന്നെ കേട്ടോ ഫേസ് നല്ല ഗ്ലോ ആയിട്ടോ, അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്റെ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് സ്ക്രബാണ് കേട്ടോ. ഞാൻ ആ നനച്ചത് ഞാൻ അങ്ങോട്ട് തുടച്ച് കളഞ്ഞിട്ടില്ല, അതായത് ക്ലൻസ് ചെയ്തിട്ട് മുഖം കഴുകിയത് കേട്ടോ. അപ്പൊ അതങ്ങനെ ഇരുന്നോട്ടെ എന്ന് കരുതി വേറെ ചെയ്യണ്ടല്ലോ. നല്ല നല്ല പോലെ സ്ക്രബ് ചെയ്യാട്ടോ. സ്മെല്ല് അടിപൊളിയാണ് കേട്ടോ. ഒരു പാർലറിലേക്ക് നമ്മൾ നല്ല പോലെ ഇതിങ്ങനെ സ്ക്രബ് ചെയ്യാ കേട്ടോ. ഈ മൂക്കിന്റെ ഈ സൈഡിലും മൂക്കിന്റെ ഇവിടെയും പിന്നെ ഈ ചുണ്ടിന്റെ ഇവിടെയും ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെയൊക്കെ എന്റെ സൗണ്ട് മാറുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാട്ടോ. നെറ്റിയിലൊക്കെ നല്ല പോലെ സ്ക്രബ് ആവട്ടെ, നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആവട്ടെ. പിന്നെ നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ല പോലെ ഒന്ന് പോവുകയും ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു ആവി പിടിക്കാം കേട്ടോ. ഞാൻ ആവി പിടിക്കുന്നില്ല, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാനാണ് നോക്കുന്നത്, അതുകൊണ്ട് ആവിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ. കഴുത്തിലൊക്കെ ചെയ്തോളൂ കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. സമയമുണ്ടെങ്കിൽ നമ്മളിതിനു വേണ്ടി ഒരു ടൈം കണ്ടാൽ മതി. എന്തായാലും വീട്ടിലിരുന്നിട്ടല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് കേട്ടോ.
ഞാനത് ചെയ്തിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പൊ അത് സ്ക്രബിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ അടിപൊളിയായിട്ട് സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് മാറിയിട്ടാ. ഇനിയാണ് നമ്മുടെ കുട്ടപ്പൻ വരുന്നത്. ആരാണ്? മസാജിങ് ക്രീം കേട്ടോ. വേറൊരാൾ മസാജ് ചെയ്ത് തരാണെങ്കിൽ നമുക്ക് അടിപൊളിയാണ്. പക്ഷെ നമുക്ക് നമ്മളല്ലേ ചെയ്യാമല്ലോ, അപ്പൊ നമ്മൾ തന്നെ ചെയ്യാം. എന്നിട്ട് മസാജിങ് ക്രീം ഞാൻ കുറച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. നല്ല പോലെ അപ്ലൈ ചെയ്യാം കേട്ടോ മസാജിങ് ക്രീം. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ നല്ലോണം മസാജ് ചെയ്യുക. പാർലറിൽ മസാജ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതേപോലെ ഇങ്ങനെ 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 മസാജ് ചെയ്യുക. മുകളിലേക്ക് മസാജ് ചെയ്യുക, മൂക്കിന്റെ അവിടെ മസാജ് ചെയ്യുക, ഇതിങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. ഒരു പത്ത് വട്ടം ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾക്ക് ഓരോ സൈഡ് ആദ്യം ഇവിടുന്ന്, പിന്നെ ഇവിടുന്ന്, പിന്നെ ഇവിടുന്ന്, പിന്നെ നെറ്റിയിൽ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. ഇത് ഇതെല്ലാം പത്ത് തവണ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ മസാജ് ചെയ്തിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മസാജിങ് കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ താരം വരുന്നത്, ഡി ടാൻ ഫേസ് മാസ്ക്. ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്ലൈ ചെയ്യുന്ന വീഡിയോ എടുത്തില്ല, കാരണം ലെങ്ത് ആവുമെന്ന് കരുതിയിട്ടാണ് എടുക്കാതിരുന്നത് കേട്ടോ. ഇതിപ്പോ ഇവിടെ വെള്ളം വന്ന കാരണം ഈ ഭാഗങ്ങളൊക്കെ ഭയങ്കര ബ്ലാക്ക് ആയിട്ട് തോന്നുന്നു അല്ലേ? ബ്ലാക്ക് അയ്യേ ബ്ലാക്ക് തന്നെയാണ് ഞാൻ എന്നാലും അങ്ങനെ. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ റിസൾട്ട് തുടങ്ങിയതിന് ശേഷം ഒരു ട്വന്റി മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇത് പാക്ക് ചെയ്യാൻ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ട് ആണ്. നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടോ. നിങ്ങൾക്ക് ആദ്യത്തെ ഈ വീഡിയോന്റെ ആദ്യത്തെ ഫേസ് കണ്ടാൽ അറിയാം, ഇപ്പോഴത്തെ ഫേസ് കണ്ടാൽ അറിയാം നല്ല മാറ്റം ഉണ്ടെന്നുള്ളത്. നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഫംഗ്ഷൻ വരികയാണെങ്കിൽ പാർലറിൽ പോകാൻ നിൽക്കണ്ട, ഇത് വാങ്ങിച്ചങ്ങോട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ദാ ഇതിന്റെ ഒപ്പം തന്നെ ഒരു എസ് പി എഫ് ലോഷനും ഉണ്ട് കേട്ടോ. അതും കൂടെ ഇങ്ങോട്ട് പരട്ടി കഴിഞ്ഞാൽ സെറ്റായി എന്ന് പറയാൻ വേണമെങ്കിൽ കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ലോഷൻ ദാ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതാ ലോഷനും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടമായി. അപ്പൊ അതാ എന്റെ ഫേവറേറ്റ് ലിപ് ബാമും കൂടി ഇട്ട് ഞാൻ ഈ കലാപരിപാടിയോട് അവസാനിപ്പിക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം കേട്ടോ. മറക്കല്ലേ. ടാറ്റാ.